ഹലോ, കണ്ടോ, രണ്ട് റെഡ് റെഡ് അല്ല, ഒരു റെഡ് ഗേളും ഒരു റെഡ് ബോയും.
ഹലോ.
അപ്പോ christmas ഒക്കെ ആയിട്ട് ഇന്ന് സത്യത്തിൽ christmas ഇന്റെ അന്ന് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് എപ്പോഴാണ് നമ്മൾ പോസ്റ്റ് ചെയ്യണേ എന്നുള്ളതൊന്നും നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇന്നാണ്, ഇന്ന് christmas ആണ് അല്ലേ?
അതെ,
അപ്പോ എപ്പോ കണ്ടാലും ഞങ്ങളുടെ ഹാപ്പി christmas, ഏത് ദിവസം കണ്ടാലും.
ഏത് ദിവസം കണ്ടാലും.
അതെ. അപ്പൊ ഇന്നത്തെ christmas ഇന്റെ ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് അതിഥികളുണ്ട്. ഇന്നല്ല, ആക്ച്വലി രണ്ട് ദിവസമായിട്ടുണ്ട്. പക്ഷേ ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അത് ആരാണെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം.
യെസ്,
അല്ലെങ്കിൽ പറയണോ?
പറഞ്ഞിട്ട് പോവാം.
പറഞ്ഞിട്ട് പോവാം. അതായത് ദാ കേദാർ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ.
വന്നേ
Hey Christmas boy, hi hi.
hi.
ചേട്ടാ ചേട്ടാ ചേട്ടനുണ്ട് ബാക്കില്. ആ ആ ഓക്കെ ചേട്ടനുണ്ട്, ഓക്കെ ചേട്ടനുണ്ട്.
ആ അടിക്കല്ലേ ചേട്ടൻ, അടിക്കല്ലേ ചേട്ടാ.
ആ ഓക്കെ. അപ്പൊ എല്ലാവരും പുറത്തു പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ അതിഥികൾ എന്ന് പറയുന്നത് ഇവിടെ കുറേ ദൂരെ നിന്ന് വന്ന ആൾക്കാരാണ്. ഭയങ്കര ക്ലൂ ആണല്ലേ? പക്ഷെ ആർക്കൊന്നും മനസ്സിലാവില്ല ഇങ്ങനെ ക്ലൂ കൊടുത്താൽ.
ആ പറഞ്ഞാ മതിയല്ലോ.
അതെ. അപ്പൊ എന്റെ മോനെ നോക്കണ ചേച്ചീനെ എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മുടെ വീഡിയോ കൂടിയൊക്കെ അറിയാം. എന്റെ മോനെ നോക്കണ ചേച്ചീനെ എല്ലാവർക്കും അറിയാം. ഇപ്പൊ കുറേ വീഡിയോസിലൊക്കെ ഉള്ളതുകൊണ്ട് അല്ലേ? അപ്പൊ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ കേദാറിനെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് അതിഥികൾ വന്നിട്ടുണ്ട്. അതെന്താ വെച്ചാൽ കേദാറ് എനിക്ക് തോന്നുന്നു ഒരു ദിവസം വീഡിയോ കോളിൽ കുറഞ്ഞത് ഒരു അഞ്ചു വട്ടമെങ്കിലും അവരോട് സംസാരിക്കാറുണ്ട്. അങ്ങനെയാണ് കേദാറിന്റെ ഒരു റുട്ടി. അപ്പൊ അങ്ങനെ കേദാറിനെ കാണാൻ വേണ്ടിയിട്ട് അവർ വന്നിരിക്കുകയാണ്. അപ്പൊ അവര് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
യെസ്
ആദ്യം മാലുമെ തന്നെ നമുക്ക് ക്ഷണിക്കാം ഒഫീഷ്യലായിട്ട് എന്താ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്, അതല്ലേ നല്ലത്?
യെസ്.
അപ്പൊ എല്ലാവരും പോവാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഓരോരുത്തരെ. ഓക്കെ.
ഹായ്, ഞങ്ങൾ എൻ്റെ ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ട്.
ആ
അമ്മയുണ്ട്, എൻ്റെ മോളുണ്ട്, എൻ്റെ പേരക്കുട്ടിയുണ്ട്, എൻ്റെ ആങ്ങളയുടെ മോളുണ്ട്.
ഇത് മറ്റേ സിനിമയിൽ പറഞ്ഞ പൊട്ടുണ്ട്, ബീഫുണ്ട്, മീനുണ്ട് എന്ന് പറയും പോലെ, വിഭവങ്ങൾ പറയും പോലെ.
അതെ, എല്ലാവരും ഉണ്ട്.
ആ
അവർ എറണാകുളം ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നതാണ്.
ആ
അപ്പം ഇന്നലെ ചോറ്റാനിക്കര അമ്പലത്തിൽ പോയി. എന്ത് ഫാൽസാണ്?
Hill palace.
ആ, ഹിൽ ഫാൽസ് കാണാൻ പോയി, കറങ്ങി ഫുഡ് കഴിച്ചു. അങ്ങനെ എല്ലാവരും ഇന്നലെ വൈകുന്നേരം വീട്ടിലെത്തി.
ഇന്നലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല നമുക്ക്, ഭയങ്കര നടപ്പായിരുന്നു ഹിൽ പാലസിലെ.
ഇന്നലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതെ, കുറേ നടപ്പായിരുന്നു. അപ്പം ഇന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും ഇതേ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ആ, അതെ, christmas ആയിട്ട് സദ്യ കഴിക്കാൻ പോകണം.
അതെ, ഇന്ന് christmas ആയിട്ട് നമ്മൾ പുറത്തു പോവാണ്.
അവർക്ക് സദ്യ മതി എന്നും പറഞ്ഞിട്ട് സദ്യ കഴിക്കാൻ ഞങ്ങൾ പോവുകയാണ് എല്ലാവരും.
ആ ഓക്കെ, ഇനി നമുക്ക് എല്ലാരും കാണിച്ചു കൊടുക്കാം.
ആ,
ബാ, ഇന്ന് ചേച്ചിയാണ് ആങ്കർ.
അതെ,
എല്ലാവരുടെ അടുത്തേക്ക് നടക്കേ. അപ്പൊ ഞാൻ ക്യാമറ ആയിട്ട് വരും. ആ
ഇതാണ് എൻ്റെ അമ്മ.
ആ
അമ്മ വന്നു, ഇന്നലെ അമ്പലത്തിൽ പോയി. ഇതിപ്പോ ഇന്ന് പോകും. ഇന്ന് രാത്രി അവര് അമ്മ പറ, അമ്മ പറ.
അമ്മേനെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് പറയാ സമ്മതിക്കേ.
ആ പറഞ്ഞോ അമ്മ.
ഇതെന്റെ മോളാണ്.
ആ അതെ
ഇവിടെ സ്നേഹ തന്നിട്ട് രണ്ട് മൂന്ന് വർഷമായി അവൾ ഇവിടെ നിൽക്കുന്നു. ഒന്നര വർഷമായിട്ടുള്ളൂ. ആ, ഒന്നര വർഷം. ആ ഞങ്ങൾ അവളെ കാണാൻ വേണ്ടി, സ്നേഹയും പിള്ളേരെയും കാണാൻ വേണ്ടി വന്നതാ.
അതെ, തമിഴത്തെ കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങൾ അവിടെ കൂടുതൽ ഞങ്ങൾ മലയാളമാ.
ഇതാരാ കേദാർ? ഇതാരാ? ഇടാരാണ് പറയേ?
சொல்லுடா
കാവ്യ, കാവ്യ പറ.
ആരാണ് പറഞ്ഞു കൊടുക്ക്?
சொல்லுடா.
കാവ്യ
காவ்யா சொல்லு. காவ்யா சொல்லு.
കാവ്യ. അപ്പൊ ചേച്ചി പറഞ്ഞോ?
ഇത് എൻ്റെ ആങ്ങളയുടെ മോളാണ്, പേര് കാവ്യയാണ്. ബാക്കി കാവ്യ സംസാരിക്കും.
ആ കാവ്യ പറയൂ.
ஹாய் காய்ஸ், எங்கள் அத்தை பார்க்கறதுக்காக தான் நாங்கள் வந்திருக்கோம் இங்கே. ஸோ அத்தை கேதார் கேதார் டெய்லியும் வீடியோ கால் பேசுவான். அதனால் ஒரு டைமாவது கே கேதாரை வந்து நேரில் பார்த்துடலான்னு சொல்லிட்டு தான் நாங்கள் இங்கே வந்திருக்கோம் இன்னைக்கு. ஸோ அப்படியே christmas செலிப்ரேட் பண்ணிட்டு போகலான்ட்டு இருக்கோம்.
ഹലോ, ആരാ ഹലോ? ഇനി അടുത്ത ആളെവിടെ?
ഇത് എൻ്റെ മോളാണ്.
ஹாய்
മോള് സംസാരിക്കും, ബാക്കി തമിഴില്.
ஹாய், என் பேர் திவ்யா. நாங்கள் தமிழ்நாட்டுல இருந்து இங்க ஸ்னேக சேச்சியும் கேதார் குட்டி பார்க்கலான்னு வந்திருக்கோம்.
Sreekumar ചേട്ടൻ.
Sreekumar ചേട്ടൻ. Okay, bye.
Okay, അപ്പം ഞങ്ങൾ എന്തായാലും പുറത്തേക്ക് പോവാണ്. ഇനി ബാക്കി കാഴ്ചകൾ കാണാം. കേദാർ പോവാൻ റെഡി ആയിട്ട് വഴക്കൂടുകയാണ്. അപ്പൊ നമുക്ക് പോവാം.
അപ്പൊ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി വീഡിയോ നിങ്ങൾ ഇടുന്നുണ്ട്.
Okay, hi hi.
I
Hi, ഇത് എൻ്റെ പേരക്കുട്ടിയാണ്. അവന് സംസാരിക്കാൻ നാണമാണ്, അതുകൊണ്ട് ഇത്രയേ പറയുന്നുള്ളൂ.
ഇല്ല ഇല്ല, ഏത് ക്ലാസ്സിൽ പഠിക്കണമെന്ന് പറയും.
one
First standard.
First standard.
ആ പിന്നെ
ഉം. എങ്ക എങ്ക ഉം.
Ariji
ആ
ஆர்விஜி
ഉം.
Matakesan.
Sneha கப்பை உடைச்சிட்டேன்.
ആ ആ കപ്പൊടച്ചേ പറയ്.
எங்க பாட்டி பார்க்க வந்தோம்.
ஸ்னேகா கப்பை உடைச்சிட்டேன்.
പറയടാ, കപ്പൊടച്ചേ പറയ്.
எங்க எங்க பாட்டி பார்க்க வந்தோம் சொல்லு.
ഹിൽ പാലസിൽ ഫൈൻ അടിച്ചേ പറയ്. ഇല പറിച്ചിട്ട് ഹിൽ പാലസിൽ പോയി ഇല പറിച്ചു. ഫൈൻ ഏത് നിമിഷവും വീട്ടിലെത്തുന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുകയാണ് ദർശൻ.
ഇന്നൊരു കപ്പ് പൊട്ടിച്ചു. ഞാൻ രാത്രിയിലൊക്കെ.
ടാറ്റാ ടാറ്റാ. ടാറ്റ കൊടുക്ക്.
Bye tata.
Darshan എവിടെ? ആ ടാറ്റാ. കേടാർ നോക്ക. എവിടെയാടാ നീ നോക്കണേ? ടാറ്റ കൊടുത്തേ.
ദർശനം നോക്കാണോ?
ഇനി എങ്ങോട്ടാ?
നേരെ.
ടാറ്റ പോവാ. ആ വണ്ടീനെ കാണിക്കാൻ, വണ്ടീനെ.
ഏ? ഇവിടെ എവിടെയെങ്കിലും ഇടൂ, ദാ അവിടെ ഇടൂ, നേരെ പൊട്ടേ. നേരെ. ഏയ് നമ്മൾ എത്തിയിരിക്കുന്നു, നമ്മൾ എത്തിയിരിക്കുന്നു, നമ്മൾ ന്യൂക്ലിയസ് മാളിൽ എത്തിയിരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ മാളിലെത്തി. മാളിലെത്തുമ്പോൾ എൻ്റെ ഒരു സംശയമാണ്, ഇതിനു മുമ്പും കുറേ ന്യൂസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു സിനിമ കാണാൻ തിയേറ്ററുള്ള മാളുകൾ നമ്മൾ വരുമല്ലോ. അപ്പൊ സിനിമ എന്തായാലും രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ നമ്മൾ കണക്കാക്കണം. പക്ഷെ അതിന് അവരെന്തിനാണ് പാർക്കിംഗ് ഫീസ് മേടിക്കണേന്നുള്ളതാണ് ഞാൻ ആലോചിക്കണത്. അങ്ങനെയാണെങ്കിൽ അവർ അവിടെ തിയേറ്റർ വെക്കരുതല്ലോ, അല്ലേ?
അങ്ങനെയാണ് പാർക്കിംഗ് ഫീസ് നോർമലി ഇല്ല. പിന്നെ ആം, ഒരു തിയേറ്ററിൽ ഇത്രയും എമൗണ്ട് കൊടുത്ത് മൂവി കാണാൻ വരുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങള് പിന്നെ വീണ്ടും ഒരു മുപ്പത് രൂപയ്ക്കാണ് പാർക്കിംഗ് ഫീസായിട്ടൊക്കെ ചോദിക്കുന്നത്.
ആ വീണ്ടും പാർക്ക് അല്ല, അത് പെർ അവറാണ്. അപ്പൊ ഒരു മൂന്ന് മണിക്കൂർ വേണം സിനിമ കണ്ടിറങ്ങാൻ. അപ്പൊ ഒരു നൂറ് രൂപ പാർക്കിംഗ് ഫീസിന്റെ ഇതിൽ തന്നെ പോകും. പിന്നെ നമ്മൾ ഏത് കടയിൽ ചെന്നാലും കടയുടെ ഫ്രണ്ടിലുള്ള പാർക്കിങ്ങിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരുപാട് കടകളുണ്ട്. അപ്പൊ ഈ കടകളിൽ നിന്ന് സാധനം മേടിക്കണ പൈസ കൂടാതെ നമ്മൾ അവിടുന്ന് മേടിക്കണമെങ്കിൽ വേറെ പാർക്കിങ് അതിന് കൊടുക്കണം. അതെന്താ അതിനൊരു പരിഹാരം ഉണ്ടാവാത്തത് വരെ, അല്ലേ?
എന്തോ ഒരു ഇതുണ്ട്, അറിയില്ല.
ശരിക്കും കൊള്ളയടിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. ലേശം ഉളുപ്പ് അതില്ല. ഈ കടയുടെയൊക്കെ വാടക മേടിക്കാൻ വേണം, തിയേറ്ററിൽ നമ്മൾ പൈസ കൊടുത്ത് സിനിമ കാണാൻ വേണം, അതിന് നമ്മൾ പാർക്കിംഗ് ഫീ കൊടുക്കാൻ വേണം. ഭയങ്കരം തന്നെ. This is not good, this is wrong.
അങ്ങോട്ട് പോകൂടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇപ്പം ഞങ്ങളങ്ങനെ മാളിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ദർശന് വേണ്ടിയിട്ടാണ് കേട്ടോ. ദർശന് ഒരു ബാഗോ അല്ലെങ്കിൽ അവന് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റുന്ന സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങളത് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ബാഗ് അവന് ഇഷ്ടമുള്ളത് ഒരെണ്ണം സെലക്ട് ചെയ്തു. പിന്നെ ഇപ്പോൾ അതാ കുറച്ച് പെൻസില് അല്ലെങ്കിൽ ബോക്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നോക്കുകയാണ്. ഈ സമയത്ത് ദമാലോം എന്തൊക്കെയോ പാത്രങ്ങൾ പെറുക്കിയെടുത്തിട്ടുണ്ട്.
ഗ്ലാസ് ഇടാ. അത് ഗ്ലാസ് ടയർ ഇറങ്ങിപ്പോ നമ്മൾ സമ്മതിക്കാത്ത ഗ്ലാസ്.
എന്താ ഇവിടെ പരിപാടി?
ஜீப் ஒரு ஜீப்பை டயர் உடைச்சு போட்டோம்.
ജീപ്പ് ഓടിച്ചോ?
ஆ, அங்க ஒரு ஜீப் நின்னதுல ஒரு ஜீப் உடைச்சிட்டாங்க.
എങ്ങോട്ട് ഓടണേ, എങ്ങോട്ട് ഓടണേ, എങ്ങോട്ട് ഓടണേ? പൊന്നു പൊന്നു പൊന്നു.
Thank you aunty.
ആ
நீ சொல்லு மறுபடியும் சொல்லு.
പുതിയ ബാഗും ദർശനവും.
Thank you aunty.
അയ്യോ. അങ്ങനെ ഇനി സദ്യ കഴിക്കാൻ പോവാണ്. എന്നും സദ്യയുള്ളൊരു സ്ഥലത്താണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്, തൃപ്പൂണിത്തുറയിൽ. അപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ് എല്ലാവരും. നല്ല വിശപ്പുണ്ട്. christmas ആയിട്ട് വല്ല ബിരിയാണിയോ ഫ്രൈഡ് റൈസോ ഒക്കെ നമ്മൾ പറഞ്ഞപ്പോൾ അത് വേണ്ട, സദ്യ മതി എന്നാണ് ഇവരെല്ലാവരും പറഞ്ഞത്. അപ്പോൾ എന്തായാലും അവരുടെ ഇഷ്ടത്തിന് നമ്മൾ സദ്യ കഴിക്കാൻ തീരുമാനിച്ചു.
കേദാറിനും പൊതുവേ സദ്യ ഇഷ്ടമാണ്. എല്ലാ കറികളും അവൻ കഴിക്കും. പായസം ഇഷ്ടമാണ്, പപ്പടം ഇഷ്ടമാണ്. അങ്ങനെ പുള്ളിയും വളരെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ സദ്യ കൊണ്ട് കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളി.
കേദാർ ഇടയ്ക്കിടയ്ക്ക് വണ്ടി തന്നെ ഓഫ് ചെയ്യുന്നു, ഓൺ ചെയ്യുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. പായസം കുടിച്ചോ?
അടപ്പായസം സൂപ്പർ.
ആഹാ ആ ആ ആ ആ
ഫേവറേറ്റ് ആണ് അടപ്പായസം.
ഞാൻ ഇന്നലെ പറഞ്ഞു സ്നേഹിതർക്ക് അടപ്പായസം ഭയങ്കര ഇഷ്ടമാണ് സ്നേഹ.
ഓക്കെ, അപ്പൊ ഇനി പായസമൊക്കെ കുടിച്ച് നമ്മ പോവാം പോവാം.
എല്ലാ പായസം ഉണ്ട ക്ഷീണത്തില.
നീ വരൂ കാവ്യ ദേവതേ നീലയാമിനി.
കാവ്യ കാവ്യ.
പാട്ടി പേരെന്നെ പാട്ടി? ചെല്ലമ്മ കണ്ണ് സൗഖ്യമാ, അമ്മ കണ്ണ് സൗഖ്യന്താ. ഏയ് ചെല്ലമ്മ കണ്ണ് സൗഖ്യം.
ദിവ്യക്കാ?
ദിവ്യ ദിവ്യ എന്നെ ആലോചിക്കണം. ദിവ്യയോട് ആലോചിച്ചിട്ട് പറയാം, ദിവ്യയോട് ആലോചിച്ചിട്ട് പറയാം.
ദിവ്യക്ക് അടുത്തതായി കേദാറിന്റെ മിമിക്രി. ഇല്ലേ? അപ്പൊ കഴിഞ്ഞു. എന്താ? കാക്കയാണോ പൊന്നു?
പപ്പടം പഴവും പായസം കൂട്ടിയപ്പോ കാക്കയുടെ ചോറും കഴിഞ്ഞു.
പൊന്നു?
ആ ചക്കരെ ചക്കരെ അച്ഛൻ ചക്കര കുട്ടി, അച്ഛൻ ചക്കര എവിടെ?
കാക്കേ കാക്കേ
കൂടെ വിടെ.
കാക്കേ. ആ ആ കേദാറിന്റെ മിമിക്രി കഴിഞ്ഞു. ഇനി ദിവ്യയുടെ പാട്ടിലേക്ക്. ദിവ്യ ദിവ്യനെ തുടങ്ങുന്ന പാട്ട്. ആ ഓക്കെ ഉണ്ട്.
ആ ദിവ്യനാമം അയ്യപ്പ ഞങ്ങൾക്കാനന്ദദായക നാമം, ആമനിരൂപം അയ്യപ്പ ഞങ്ങൾക്കാപാദ ചൂട മധുരം. ഓക്കെ അല്ലേ?
ഇനി മാലുമ്മക്ക്.
മാലു.
ഇപ്പൊ മാലുവിന് പാട്ടില്ല കേട്ടോ. ഇനി മാലുവിനെ വെച്ച് തുടങ്ങുന്ന പാട്ട് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്തോളാൻ പറയാം.
അങ്ങനെ
എന്നിട്ട് ശ്രീ ഒറ്റയ്ക്ക് ഇരുന്ന് പാടും.
ഓക്കെ.
ആ, ഇനി ഇനി എനിക്ക് സ്നേഹക്ക് പാട്.
സ്നേഹസ്വരൂപ തവ ദർശനം ഈ ദാസരിൽ ഏകിടൂ. സ്നേഹസ്വരൂപ തവ ദർശനം ഈ ദാസരിൽ ഏകിടൂ. പരിമളമിയലാൽ ജീവിതമലരിൽ അനുഗ്രഹവർഷം ചൊരിയേണമേ, ചൊരിയേണമേ. സ്നേഹസ്വരൂപ തവ ദർശനം ഈ ദാസരിൽ ഏകിടൂ. മലിനമായ ഈ മൺകുടമങ്ങേ തിരുപാദ സന്നിധിയിൽ, മലിനമായ ഈ മൺകുടമങ്ങേ തിരുപാദ സന്നിധിയിൽ അർച്ചന ചെയ്തിടും ദാസരിൽ നാഥ കൃപയേകിടൂ, കൃപയേകിടൂ. നിന്നിൽ ഞാനെന്നും ലയിച്ചിടട്ടെ. സ്നേഹസ്വരൂപ തവ ദർശനം ഈ ദാസരിൽ ഏകിടൂ. ഓക്കെ.
Okay, double okay. ഇനി കേദാറിനുള്ള പാട്ടാണേ. കേദാർ ഭയങ്കര ബഹളം ഇവിടെ ഇരുന്നിട്ട്.
കേദാർ വീഡിയോ എടുക്കുമ്പോ വേണം തുടങ്ങുന്നുണ്ട് എപ്പോഴും.
ആ, അത്ര നേരം മിണ്ടില്ലേ വണ്ടി.
അതെ.
ദേ ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ഹായ്. ഹായ്. കാക്കയെ കാണിച്ചെടുത്ത പൊന്നോ.
വാ വാ കേദാരേ വാ,
വാ വാ വാത്തിയാരെ.
വാ വാ കേദാരേ വാ, വഞ്ചിക്കോട് ആ വണ്ടിയേട് ആ.
അതല്ലേ ഞാൻ പറഞ്ഞേ, വാ വാ വാത്തിയാരെ സോങ് കേദാറിന് മാറ്റി.
അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ കേദാറിൻ്റെ വക ഒരു ചെണ്ടകൊട്ടലായിരുന്നു. എല്ലാവരും ഫുഡ് കഴിച്ച് റെസ്റ്റിലാണ്. കേദാർ ഫുൾ ഓണാണ്, ചെണ്ട കൊട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ചെണ്ടമേളവും വെച്ചിട്ടുണ്ട്. ഓസ്കി എല്ലാവരുടെ അടുത്തും പോയിട്ട് ഇങ്ങനെ കൊഞ്ചി കൊഞ്ചി ഇരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ പായസം കുടിച്ച് മത്ത് മാറാൻ വേണ്ടി കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും ഞങ്ങൾ മധുരത്തിലേക്ക് പോവുകയാണ്. christmas ആവുമ്പോ കേക്ക് മുറിക്കണല്ലോ. അപ്പൊ ദാ ഒരു കുഞ്ഞു കേക്ക്. അമ്മേ എവിടെ? അയ്യോ, ആ ഏ? അത് തുറന്നപ്പോ തൊട്ട് കേദാർ റെഡി ആയിട്ടിരിക്കുകയാണ് കേക്ക് കഴിക്കാൻ വേണ്ടിട്ട്. അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാം.
ആ, മുറിക്കാം.
ഹാപ്പി christmas. മുറിക്കൂ.
Happy Christmas to all.
മണി
ആ
Happy Christmas.
Happy Christmas.
അവിടെ കൊതുകിട്ടിരിക്കുക.
ആ ആ ആ
ആ ആ ഇനി ഇനി മോൻ അവന് അവന്
ക്രിസ്മസ്. ആ, ഇനി ദർശന, ഇനി ദർശന. ഇവിടെ ഒരാളുണ്ടേ.
Happy Christmas.
ആ, ഇനി ഇത് കട്ട് ചെയ്ത് വെച്ച് കട്ട് ചെയ്ത് വാ.
ഇനി എല്ലാവർക്കും ആ, ഇനി കട്ട് ചെയ്യുന്നതിന് മുമ്പ് ആ, നമുക്ക് ആ, ഈ christmas ആഘോഷം ഒരു പാട്ടോട് കൂടിയിട്ട്
ആ,
അവസാനിപ്പിക്കാം.
ചേച്ചി ഒന്ന് കട്ട് ചെയ്തു.
ആ.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോ രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരകാ രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ.